ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് നേരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ കടുത്ത ജാഗ്രതയിലായിരിക്കുകയാണ്. lebanon സംഘടനയായ hezbollah യുടെ ആക്രമണത്തിന് പിന്നാലെ netanyahu ഭൂഗർഭ ബങ്കറിലേക്ക് മാറിയെന്നാണ് റിപ്പോർട്ടുകൾ. തന്റെ ഔദ്യോഗിക ചുമതലകൾ ഉൾപ്പെടെ നിർവഹിക്കുന്നത് അതീവ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയ ബങ്കറിൽ നിന്നുമാണെന്നാണ് വിവരം. hezbollah യുടെയും അവർക്ക് പിന്തുണ നൽകുന്ന iran ന്റെയും പ്രതികാര ആക്രമണം മുന്നിൽ കണ്ട് ഇസ്രായേലി സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് ഇത്തരമൊരു നീക്കമുണ്ടായത്. hezbollah യുടെയും ഹമാസിന്റെയും എല്ലാ ഉന്നതരെയും ഇല്ലാതാക്കിയതിന് ഉടൻ തിരിച്ചടിക്കുമെന്ന വിലയിരുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയൊരു തീരുമാനം വന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് താഴെയാണ് ഭൂഗർഭ അറ ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ദൈനംദിന യോഗങ്ങളടക്കം ചേരുന്നതും ഈ ബങ്കറിലാണെന്നും റിപ്പോർട്ടുണ്ട്. കൂടുതൽ സമയം ഒരേ സ്ഥലത്ത് കഴിയാതെ പലയിടങ്ങളിൽ മാറി മാറി നിൽക്കണമെന്നാണ് നെതന്യാഹുവിന് സുരക്ഷാ ഉദ്യോഗസ്ഥർ നൽകിയിരിക്കുന്ന നിർദ്ദേശം. സുരക്ഷാ ഭീഷണി കണക്കിലെടുത്ത് നെതന്യാഹുവിന്റെ മകന്റെ വിവാഹം പോലും മാറ്റിവെച്ച സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 25-ന് iran ഇൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയും നെതന്യാഹുവും പ്രതിരോധ മന്ത്രിയായിരുന്ന യോവ് ഗാലന്റും സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറിയിരുന്നു. iran ന്റെ ഭാഗത്തുനിന്ന് തിരിച്ചടി മുന്നിൽ കണ്ടായിരുന്നു ഈ നീക്കമുണ്ടായത്. ആക്രമണ സമയത്തെല്ലാം ഭൂഗർഭ അറയിലെ ബങ്കറുകളിലാണ് ഇരുവരും കഴിഞ്ഞതെന്നും വാർത്തകൾ വന്നിരുന്നതാണ്. കഴിഞ്ഞ മാസം 13-നാണ് സീസറിയയിലെ നെതന്യാഹുവിന്റെ സ്വകാര്യ വസതിക്ക് നേരെ hezbollah യുടെ ഡ്രോൺ ആക്രമണം നടന്നത്. tel aviv ഇലെ സൈനിക താവളങ്ങളും പ്രധാന വിമാനത്താവളം ഉൾപ്പെടെ ലക്ഷ്യമിട്ട് മിസൈലാക്രമണവും നടന്നിരുന്നു. ഏതു സമയത്തും iran ന്റെ പ്രത്യാക്രമണവും ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇസ്രായേലിന്റെ ഓരോ നീക്കവും മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒടുവിൽ ആ യാഥാർത്ഥ്യം ഇപ്പോൾ ഇസ്രായേൽ ഭരണകൂടവും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ശത്രുവിന്റെ ആയുധം ഏത് പ്രതിരോധ കോട്ടയും തകർത്ത് എപ്പോൾ വേണമെങ്കിലും ഇസ്രായേലിനുള്ളിലെത്താം എന്നതിൽ അയൺ ഡോമിനെയും അമേരിക്കയുടെ താഡിനെയും പോലും വിശ്വസിച്ച് നിൽക്കാൻ കഴിയുന്നില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ചിരിക്കുന്നതും ഈ നിലപാടാണ്. ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് iran പരസ്യമായി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ തീരുമാനമുണ്ടായത്. അടുത്തിടെ hezbollah നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിക്കും കേടുപാടുകൾ സംഭവിച്ചിരുന്നു. ഇതെല്ലാം ഇസ്രായേൽ ഭരണകൂടത്തെ ശരിക്കും ഞെട്ടിച്ച സംഭവങ്ങളാണ്. പിന്നാലെ ബങ്കറും സുരക്ഷിതമല്ലെന്ന് വിലയിരുത്തിയ netanyahu സുരക്ഷിത താവളമെന്ന നിലയിൽ അമേരിക്കയിലേക്ക് കൂടുമാറാൻ ഒരുങ്ങുകയാണെന്നാണ് വാർത്തകൾ. മാത്രമല്ല, iran ഹാക്കർമാർ ചോർത്തിയ വിവരങ്ങളിൽ നെതന്യാഹുവിന്റെ കംപ്ലീറ്റ് ചരിത്രമുണ്ടെന്നും അതിനാൽ ഏത് നിമിഷവും കടുത്ത ആക്രമണം പ്രതീക്ഷിക്കാമെന്നുമാണ് പറയുന്നത്. ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിന് ഉചിതമായ തിരിച്ചടി നൽകുമെന്ന് പ്രഖ്യാപിച്ച് iran hezbollah യുമായും ഹൂതികളുമായും ചേർന്ന് സംയുക്ത ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നാണ് ഇസ്രായേൽ കരുതുന്നത്. ഇസ്രായേലിന് കയ്പേറിയതും സങ്കല്പിക്കാനാകാത്തതുമായ തിരിച്ചടി നൽകുമെന്നാണ് iran സൈനിക മേധാവി ഹുസൈൻ സലാമി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളോട് പ്രതികരിക്കാൻ ലഭ്യമായ എല്ലാ സംവിധാനവും തങ്ങൾ ഉപയോഗിക്കുമെന്നും iran വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായിയും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സയണിസ്റ്റ് ഭരണകൂടത്തിന് കൃത്യവും ഫലപ്രദവുമായ മറുപടി നൽകാൻ ലഭ്യമായ എല്ലാ സംവിധാനവും iran ഉപയോഗിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു.
ഇറാന്റെ ഈ പ്രഖ്യാപനത്തെ നിസ്സാരമായി ഒരിക്കലും ഇസ്രായേൽ കാണുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് ഇപ്പോൾ പെട്ടെന്നുള്ള നെതന്യാഹുവിന്റെ കൂടുമാറ്റത്തിന് കളമൊരുങ്ങിയിരിക്കുന്നത്. അവരുടെ അനുഭവം അതുതന്നെയാണ്. ഹമാസ് മേധാവിയെ ഇറാനിൽ കയറി വധിച്ചതിന് പ്രതികാരമായി iran ഇസ്രായേലിനെ ആക്രമിച്ചത് 200ഓളം മിസൈലുകൾ അയച്ചാണ്. ഇറാനിൽ നിന്നും നേരിട്ട് തൊടുത്തുവിട്ട മിസൈലുകളാണ് 2000 കിലോമീറ്റർ താണ്ടി ഇസ്രായേലിൽ പതിച്ചത്. അയൺ ഡോം മിക്ക മിസൈലുകളും തടുത്തിട്ടെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടെങ്കിലും ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളിലും മൊസാദിന്റെ ആസ്ഥാനത്തിന് തൊട്ടടുത്തും വരെ അത് പതിക്കുകയുണ്ടായി. F-35 യുദ്ധവിമാനങ്ങൾ തമ്പടിച്ച വ്യോമതാവളം വരെ iran ആക്രമിക്കുകയും ചെയ്തു. ഇത് അയൺ ഡോമിന്റെ പ്രതിരോധ ശക്തിയെ തന്നെ ചോദ്യം ചെയ്യുന്നതായിരുന്നു. അമേരിക്കയിൽ നിന്നും താഡ് പ്രതിരോധ സംവിധാനം ഇസ്രായേൽ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിനും ഇതിനെയൊന്നും പ്രതിരോധിക്കാൻ സാധിച്ചില്ല. iran സ്വന്തം രാജ്യത്തു നിന്നും നേരിട്ട് മിസൈൽ വർഷിച്ചാണ് ഇസ്രായേലിനെ ആക്രമിച്ചതെങ്കിൽ ഇസ്രായേൽ പിന്നീട് തിരിച്ചടിച്ചത് ഇറാന്റെ അയൽരാജ്യമായ ഇറാഖിലെ അമേരിക്കയുടെ വ്യോമമേഖലയിൽ നിന്നുകൊണ്ടായിരുന്നു. അത് പക്ഷേ വിജയകരമായി പൂർത്തിയാക്കാൻ അവർക്ക് സാധിച്ചുമില്ല. iran ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ ആ ജനത മുഴുവൻ ബങ്കറിൽ ഒളിച്ചതുകൊണ്ട് മാത്രമാണ് ആൾനാശം സംഭവിക്കാതിരുന്നത്. എന്നാൽ ഇത്തരമൊരു ബങ്കറുകളും ഇല്ലാത്ത ഇറാനിൽ ഇസ്രായേൽ മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ടാണ് വലിയ ആൾനാശം അവിടെയും സംഭവിക്കാതിരുന്നത്. ഈ രണ്ട് ആക്രമണങ്ങളെയും അങ്ങനെയാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് ഇറാനിൽ നടത്തിയ ആക്രമണത്തിന്റെ പേരിൽ സ്വന്തം രാജ്യത്ത് നിന്ന് തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഇപ്പോൾ രൂക്ഷമായ വിമർശനവും ഏൽക്കുന്നുണ്ട്. ഇറാനുമായി മൂർച്ഛിച്ചിരിക്കുന്ന സംഘർഷാവസ്ഥ ബഹുതലങ്ങളിൽ നിന്നുള്ള യുദ്ധലക്ഷ്യങ്ങളുടെ പുനഃപരിശോധന ആവശ്യപ്പെടുന്നതാണെന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയുടെ നിലപാട്. ഇറാന് നേരെ നടന്ന ആക്രമണം പാളുകയും iran തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത പുതിയ സാഹചര്യത്തിൽ ഇനി ഏകപക്ഷീയമായ തീരുമാനം അടിച്ചേൽപ്പിക്കാൻ എന്തായാലും നെതന്യാഹുവിനും സാധിക്കില്ല. ഇറാഖിലെ വ്യോമപാത ഇസ്രായേലിന് വിട്ടു നൽകിയതിനാൽ അമേരിക്കയും നിലവിൽ ഇറാന്റെ ഭീഷണി നേരിടുന്നുണ്ട്. അമേരിക്കയിലേയും ഇസ്രായേലിലേക്കുമുള്ള ചരക്ക് കപ്പലുകൾ ഉൾപ്പെടെ ആക്രമിക്കുമെന്ന ആശങ്കയും വ്യാപകമാണ്. കടലിൽ ചാവേറാക്രമണം നടത്തി നിരവധി പരിചയമുള്ള ഹൂതികൾ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയിട്ടുമുണ്ട്. ചെങ്കടലിലും അറബിക്കടലിലുമായി ഒക്ടോബർ 28-ന് മാത്രം 3 കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം എന്നതും എടുത്തു പറയേണ്ട കാര്യമാണ്. ഇസ്രായേലി കപ്പലുകളെയാണ് ആക്രമിക്കപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിലെ തുറമുഖങ്ങളെ സമീപിക്കാൻ ശ്രമിച്ചതിനാലാണ് കപ്പലുകൾ ലക്ഷ്യമിടുന്നതെന്നാണ് ഹൂതി വക്താവ് യഹിയ സരിയ വ്യക്തമാക്കിയിരിക്കുന്നത്. 2 ഡ്രോണുകൾ ഉപയോഗിച്ച് തെക്കൻ അറബിക്കടലിൽ SC Mondrian എന്ന കപ്പലിനെയും മേഴ്സസ് കവനൂൺ എന്ന ചരക്ക് കപ്പലിനെയും ക്രൂസ് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമിച്ചത്. ചെങ്കടലിലും ബാബ് അൽ മദാബ് കടലിടുക്കിലും വെച്ച് മൊട്ടോരോ എന്ന കപ്പലിനെയും ഹൂതികൾ ആക്രമിക്കുകയുണ്ടായി. ഇവിടെ ഉപയോഗിച്ചത് ബാലിസ്റ്റിക് മിസൈലുകളാണ്. 3 കപ്പലുകളിലും വൻ സ്ഫോടനങ്ങൾ നടക്കുന്ന വീഡിയോയും യമനിലെ അൻസാറുള്ള മീഡിയ സെന്ററിൽ വെച്ച് ഹൂതികൾ പുറത്തുവിട്ടിരുന്നു. ഗാസയിലും ലെബനനിലും ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുന്നതുവരെ ഇത്തരം ആക്രമണങ്ങൾ തുടരാനാണ് ഹൂതികളും തീരുമാനിച്ചിരിക്കുന്നത്. ഹൂതികളെയും ഹിസ്ബുള്ളയെയും മുൻനിർത്തി iran നടത്തുന്ന ഓപ്പറേഷൻ ഇനി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ബങ്കറിൽ വരെ അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ ഭീഷണിക്കിടെ ഉടൻ തന്നെ netanyahu അമേരിക്കയിലേക്ക് മാറേണ്ടതുണ്ടെന്ന വിലയിരുത്തലും പുറത്തു വന്നതിന് പിന്നാലെയാണ് അമേരിക്കയുടെ അഭയം പ്രാപിക്കാൻ അനുമതി നേടി netanyahu രംഗത്ത് വന്നിരിക്കുന്നത്.